VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലാണെങ്കിൽ അനുപല്ലവിയോട് പിന്നെ വിഷ്ണു ആണെങ്കിൽ വളരെ കയർത്ത് സംസാരിക്കുന്നുണ്ട്. ഇപ്പോൾ വിളിച്ചതിരിക്കട്ടെ, ഇനി മേലെ എൻ്റെ ഫോണിലേക്ക് വിളിക്കരുത് എന്നിങ്ങനെ പറയുമ്പോൾ സ്പീക്കറിലിട്ട് സംസാരിക്കുമ്പോൾ വിഷ്ണുവിൻ്റെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ ശാലിനിക്ക് ആകെ സങ്കടമൊക്കെ വരുന്നുണ്ട്. തുടർന്ന് അനുപല്ലവിയുടെ കയ്യിൽ നിന്ന് ഫോണങ്ങ് വാങ്ങിയിട്ട് സ്പീക്കർ ഓഫ് ചെയ്തിട്ട് ഞാനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് വിഷ്ണു ഒരു നിമിഷം അങ്ങോട്ട് കടിച്ചു പിടിക്കുകയാണ്. ശാലിനിയോട് സംസാരിക്കാനായിട്ട് വിഷ്ണുവിന് തീരെ താല്പര്യമില്ല. അന്നേരം വിഷ്ണുവിടെ ഞാൻ ഫോൺ വിളിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വലിയൊരു അപകടം നിങ്ങൾ കുടുംബത്തെ ബാധിച്ചിട്ടുണ്ട്, അത് പറയാനാണെന്ന് പറയുമ്പോൾ ഇപ്പോൾ വന്ന അപകടങ്ങളേക്കാൾ കൂടുതൽ എന്ത് അപകടമാണ് വരാനുള്ളതെന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറയുമ്പോൾ അതല്ല ഞാൻ പറഞ്ഞു വന്നത്, ഒരു വലിയ ചതി നടന്നിട്ടുണ്ട്, അത് കുടുംബത്തെ മുഴുവൻ ബാധിക്കുന്ന കാര്യമാണ്, അത് ഡീറ്റെയിൽസ് ഞാൻ ഫോണിൽ കൂടെ പറഞ്ഞാൽ ശരിയാകില്ല, ഒന്നുകിൽ വിഷ്ണുവേട്ടൻ എൻ്റെ ഓഫീസിലേക്ക് വാ, അല്ലെങ്കിൽ ഒരു സ്ഥലം പറയാം, അവിടേക്ക് വന്നാൽ മതി, ഞാൻ അവിടേക്ക് വരാം എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവിന് സംഭവം എന്തുകൊണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്. ശാലിനി പറയുന്ന ആ സീരിയസ്നെസ് വിഷ്ണുവിന് മനസ്സിലാകുന്നുണ്ട്. തുടർന്ന് അതേ എന്നും പറഞ്ഞ് വീണ്ടും ശാലിനി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ വിഷ്ണു അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. തുടർന്ന് അനുപല്ലവി ചോദിക്കുന്നുണ്ട്, മാഡം സാറ് വരുമോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പറഞ്ഞതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വിഷ്ണുവേട്ടൻ വരും, വരട്ടെ, നമുക്ക് കാത്തിരിക്കാം എന്നിങ്ങനെ പറയുകയാണ്. തുടർന്ന് ശാലിനി ആണെങ്കിൽ വിഷ്ണുവിനെ കാത്തു നിൽക്കുന്നുണ്ട്. കുടുംബശ്രീ വീട്ടിൻ്റെ മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങനെ ശാലിനി ഇങ്ങനെ ഗേറ്റിലേക്ക് നോക്കി നിൽക്കുകയാണ്. അന്നേരം വിഷ്ണു ആ സമയത്ത് വരുന്നുണ്ട്. വിഷ്ണു അങ്ങോട്ട് വന്നിറങ്ങുന്ന ഒട്ടും ഇഷ്ടമില്ലാതെയാണ് വന്നിറങ്ങിയിട്ട് വിഷ്ണു ശാലിനി ഇങ്ങനെ നോക്കിയിട്ട് എന്താ എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുകയാണ്. തുടർന്നാണെങ്കിൽ ഇങ്ങനെ വെപ്രാളപ്പെട്ട് സംസാരിക്കാനാണെങ്കിൽ പിന്നെ എനിക്കത് പറയാൻ പോലും താല്പര്യമില്ല എന്ന് പറയുകയാണ്. അന്നേരം എന്തുണ്ടെങ്കിലും അങ്ങോട്ട് പറയും, ഞാൻ എന്നെ ഇങ്ങനെ ആക്കിയത് മുൻപൊന്നും ഞാൻ ഇങ്ങനെയല്ലായിരുന്നല്ലോ, അപ്പോൾ പഴയ അവസ്ഥയിലേക്ക് എത്താനായിട്ട് കുറച്ച് സമയമെടുക്കും, നിങ്ങളൊക്കെ അല്ലേ എന്നെ ഇങ്ങനത്തെ ഒരു പരുവത്തിലാക്കിയതെന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അന്നേരം വിഷ്ണുവിൻ്റെ ഞാൻ കാര്യം പറയാനാണെന്ന് പറയുമ്പോൾ അങ്ങോട്ട് പറഞ്ഞു തുടങ്ങുക എന്ന് പറഞ്ഞിട്ട് വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ചോദിക്കുകയാണ്, രോഹിത് എന്തെങ്കിലും ബിസിനസ് നടത്തുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഓ അതിനെപ്പറ്റി ചോദിച്ചറിയാനാണോ വിളിച്ചത് എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞു തുടങ്ങിയിട്ടില്ല, ഈ കാര്യം പറഞ്ഞിട്ടല്ലേ അടുത്ത വേറെ കാര്യം പറയുന്നതെന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ശാലിനി വിഷ്ണുവിനെ വിളിച്ചു വരുത്തിയത് ആ ഉപേന്ദ്രനുമായിട്ടുള്ള ആ ബിസിനസ്സിൻ്റെ ചതി, സത്യഭാമയെ ചതിച്ച ആ ചതി പറയാൻ വേണ്ടിയിട്ടാണ് ശാലിനി വിളിച്ചു വരുത്തിയിരിക്കുന്നത്. പക്ഷേ വിഷ്ണുവിന് ആദ്യം അതൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. തുടർന്ന് ആ ബിസിനസ്സിന് പിന്നെ നമ്മുടെ വീടാണോ പിന്നെ ഈട് നൽകിയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണുവിന് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട്. എടി എടി നീ എന്താ പറയുന്നത്, നമ്മുടെ വീടോ? എൻ്റെ വീട്, ഇത് നമ്മൾ പിന്നെ കുടുംബക്കാർ തമ്മിൽ പല ബിസിനസ്സും ചെയ്യും, അതൊന്നും നീ തിരക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങോട്ട് പറയുന്നുണ്ട്. തുടർന്ന് പറയുകയാണ്, ഈട് നൽകിയിരിക്കുന്ന അങ്ങനെയാണോ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, ഓ നിൻ്റെ അനിയത്തി ശ്യാമയോടെ താമസിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും നീ അതൊക്കെ തിരക്കാൻ വന്നിരിക്കുന്നതെന്നും പറഞ്ഞിട്ട് വിഷ്ണു അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. ചിലപ്പോൾ നമ്മുടെ വീട് എനിക്ക് ഇഷ്ടമുള്ളതാണ് ചെയ്യും, ചിലപ്പോൾ അതിലാണെങ്കിൽ ഇടിച്ച് പൊളിച്ച് കളയും, ചിലപ്പോൾ അവിടെ ഒരു കുളം കുത്തിയിട്ട് അവിടെ പൊടി മീനുകളെ അങ്ങോട്ടിട്ട് വളർത്തും എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് ശാലിനിയെ. ശാലിനി ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്.
തുടർന്ന് പറയുകയാണ്, എനിക്ക് സംസാരിക്കാൻ സമയമില്ല, ഇതിനൊക്കെയാണ് വിളിച്ചു വരുത്തി ഞാൻ പോകുന്നു എന്നിങ്ങനെ പറയുമ്പോൾ വിഷ്ണുവേട്ടാ നമ്മൾ പിടിച്ചെന്ത് എവിടേക്ക് പോകുന്നു എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഞാനെൻ്റെ വീട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ ആ വീടൊക്കെ അങ്ങ് പോകും എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിന് മുന്നേ ആരാ ഉപേന്ദ്രൻ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല, നമ്മളെ കുടുംബക്കാർ പല ബിസിനസ് നടത്തുമെന്നൊക്കെ പറഞ്ഞാണ് വിഷ്ണു ഇതൊക്കെ പറയുന്നത്. ആ വീടൊക്കെ അങ്ങ് പോകും എന്നിങ്ങനെ പറയുമ്പോൾ നീ എന്താ പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. അന്നേരം വിഷ്ണു രോഹിത് നടക്കുന്ന ഈ കൂട്ടു ബിസിനസ്, ഉപേന്ദ്രനുമായിട്ട് ചേർന്ന് നടത്തിയിരിക്കുന്ന ഈ ബിസിനസ് എന്ന് പറയുന്നത് സർക്കാരിൽ നിന്നും എങ്ങനെയോ ലൈസൻസ് ഒപ്പിച്ചെടുക്കുക, എന്നിട്ട് കാടിൽ കയറി അനധികൃതമായിട്ട് മരം മുറിക്കുക, പരിസ്ഥിതി പ്രവർത്തകർ കേസ് കൊടുത്തിരിക്കുകയാണ്. സത്യാമ്മയുടെ വീടാണ് ഈട് കൊടുത്തിരിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതങ്ങ് കേസ് കോടതിയിലേക്ക് എത്തും. സർക്കാരിന് വലിയ തലവേദന ആയിരിക്കുകയാണ് ഈ ഒരു കേസ്. വീട് സർക്കാരങ്ങോട്ട് എഴുതിക്കൊണ്ട് കൊണ്ടുപോകും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വിഷ്ണു ഒരു നിമിഷം ഇങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ്, അത് രോഹിത് ഉണ്ടാക്കിയ പ്രശ്നമല്ലേ, അത് രോഹിത് തന്നെ അങ്ങ് തീർത്തോളും എന്നിങ്ങനെ വിഷ്ണു പറയുമ്പോൾ അത് പ്രശ്നം തീർക്കുക എന്ന് വെച്ചാൽ സത്യാമ്മയുടെ സ്വത്തും വീടുമൊക്കെ സർക്കാർ കണ്ടുകെട്ടും, അതല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. കുടുംബക്കാരിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുമെന്ന് തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? നിങ്ങളുടെ വീടാണ് ഭൂമി ഈടായിട്ട് നൽകിയിരിക്കുന്നതെങ്കിൽ നിങ്ങൾ മാത്രമാണ് അതിന് ഉത്തരവാദി. അവിടെ നിന്ന് എല്ലാവരും കൂടി ഇറങ്ങേണ്ടി വരും, താമസിക്കാനായിട്ട് വേറെ വീട് നോക്കണം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുമ്പോൾ വിഷ്ണുവിനത് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ വിഷ്ണു അവിടെ ശാലിനിയോടുള്ള ആ ദേഷ്യം അങ്ങോട്ട് പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, നമ്മുടെ പ്രശ്നം അങ്ങോട്ട് പൊയ്ക്കോട്ടെ, അതിലൊന്നും നീ തിരക്കേണ്ട ആവശ്യമില്ല, നീയല്ലേ വലുതായിട്ട് നമ്മളെ ചതിച്ചത് എന്ന് പറഞ്ഞിട്ട് നീ ഇതൊക്കെ ചോദിക്കാൻ നീ ആരാടി എന്ന് പറഞ്ഞ് അങ്ങോട്ട് സംസാരിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ശാലിനി ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോൾ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്, നീ ആണെങ്കിൽ മനസ്സും ശരീരവും ഒക്കെ മറ്റൊരാൾക്ക് നൽകിയിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്ന് വിഷ്ണുവേട്ടാൻ വിളിക്കാനായിട്ട് നിനക്ക് നാണമില്ലേ, അല്പം പോലും ലജ്ജ തോന്നില്ല? കുട്ടികളുടെ മുന്നിൽ വരെ നീ ഒരു നാടകം കളിക്കുന്നില്ലേ? ഡൽഹിയിൽ നീ ട്രെയിനിങ്ങിന് പോയപ്പോൾ കൂടെ കൂടിയവനല്ലേ സത്യയുടെ അച്ഛൻ എന്നും പറഞ്ഞ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മനസ്സും ശരീരവും ഒക്കെ മറ്റൊരാൾക്ക് നൽകിയിട്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കാനായിട്ട് നിനക്ക് നാണമില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനി അങ്ങ് ആകെ വിഷമിച്ചിങ്ങനെ ഒരു ഷോക്കായിട്ട് നിൽക്കുകയാണ്. വിഷ്ണുവിൻ്റെ ആ ഒരു അഴുക്ക് സംസാര വൃത്തികെട്ട രീതിയിലുള്ള ആ ഒരു പിന്നെ ശാലിനിയെ ഒരുവിധം അപമാനിച്ച് പേരുദോഷം പറഞ്ഞൊക്കെയാണ് വിഷ്ണു സംസാരിക്കുന്നത്. നിൻ്റെയൊക്കെ പാരമ്പര്യം അത് തന്നെയാണ്, മൊത്തം കള്ളികളാണ് നിങ്ങളെല്ലാവരും. നിൻ്റെ അമ്മയുടെ കൂടെ നിൻ്റെ അച്ഛൻ താമസിച്ചിട്ടുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് നിൻ്റെ മക്കളും, പാരമ്പര്യം അതിനെ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞ് എൻ്റെ ജീവിതത്തിലേക്ക് എന്ന് വന്ന് കയറിയോ അന്ന് മുതൽ തുടങ്ങിയതാണ് ഇങ്ങനെ ജീവിക്കുന്നതിന് ഭേദം നിനക്ക് പോയി ചത്തുകൂടെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശാലിനിയാണെങ്കിൽ ഇങ്ങനെ ആകെ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിഷ്ണുവേട്ടാന്ന് പറഞ്ഞ് പിടിക്കുമ്പോൾ തൊട്ട് പോകരുത് എന്നെയെന്നും പറഞ്ഞിട്ട് ശാലിനിയെ പിടിച്ചങ്ങോട്ട് തള്ളുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ശാലിനിയെ ദൂഷിച്ചാണെങ്കിൽ വിഷ്ണു സംസാരിക്കുന്നുണ്ട്. തുടർന്നും പറയുകയാണ്, പിന്നെ ഇനി എനിക്ക് ഒരു അപേക്ഷയുണ്ട്, മേലെ എൻ്റെ ഫോണിലേക്ക് വിളിച്ചു പോകരുത്, ശബ്ദം കേൾക്കുന്നത് പോലും എനിക്ക് അറപ്പും വെറുപ്പുമാണ്. നിന്നെ ഈ ലോകത്ത് എന്നെ കാൾ ഉപരി വേറെ ആരും വെറുത്തിട്ടില്ല, ഞാനാണ് ഏറ്റവും കൂടുതൽ നിന്നെ വെറുക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയി, എനിക്ക് ഇത്തിരിയെങ്കിലും സമാധാനം വേണം എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അങ്ങ് സംസാരിച്ചിരിക്കുകയാണ്. നിനക്ക് ഇങ്ങനെ ജീവിക്കുന്നതിന് ഭേദം നിനക്ക് വല്ല കുളത്തിലോ കായലിലോ ചാടി ചത്തൂടെ, അല്ലെങ്കിൽ അല്പം വിഷം വാങ്ങി കഴിച്ച് ചത്തൂടെ, നിനക്ക് അതേ പറഞ്ഞിട്ടുള്ളൂ എന്നൊക്കെ ഇങ്ങനെ വിഷ്ണു ഒരുപാട് പറയുന്നുണ്ട്. സങ്കടത്തോടെയും ദേഷ്യത്തോടും ഒക്കെയാണ് വിഷ്ണുവോട് സംസാരിക്കുന്നത്. ശാലിനി പക്ഷേ ഇങ്ങനെ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ് വിഷ്ണുവിൻ്റെ ആ ഒരു സംസാരത്തിലൊക്കെ. ഒരിക്കലും വിഷ്ണുവിൻ്റെ നാവിൽ നിന്നും കേൾക്കാത്ത ആ ഒരു സംസാരമാണ് ശാലിനിയോടെ കേൾക്കുന്നത്. ശാലിനി ആകെ ഒരു ഷോക്കായി നിൽക്കുമ്പോൾ ഇനി എന്നെ ഉപദ്രവിക്കരുത്, വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് വായിൽ തോന്നിയതെല്ലാം അവിടെ പറയുന്നുണ്ട്. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ വണ്ടി എടുത്തങ്ങ് പോവുകയാണ്. ആ വിഷ്ണു പറഞ്ഞ ആ ഒരു ഷോക്കിൽ ശാലിനി ആണെങ്കിൽ ആകെ കരഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. തിരികെ വണ്ടി ഓടിച്ചു വരുന്ന വിഷ്ണു ആണെങ്കിലും ആകെ വിഷമമൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയാണ് വിഷ്ണു അറിയുന്നത് പപ്പി തൻ്റെ മകളാണ് എന്നുള്ളത്. തിരിച്ചു ചെല്ലുമ്പോഴാണ് വിഷ്ണു അറിയുന്നത്. അതേസമയം അവിടെ രോഹിത് ആണെങ്കിൽ ഇങ്ങനെ മുറിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് ആ സുസ്മിത പറഞ്ഞ കാര്യം, പപ്പി നിൻ്റെ മകളല്ല, ശാലിനി പ്രസവിച്ച കുട്ടിയാണ് എന്നുള്ളതൊക്കെ ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ നടക്കുമ്പോഴാണ് ശ്യാമ ചൂലുമൊക്കെ ആയിട്ട് റൂമിലേക്ക് വരുന്നത്. എന്നാൽ രോഹിത് എന്താ ഹോട്ടലിൽ പോകുന്നില്ലേ, ഇത്രയും നേരം ആയാലും ചോദിക്കുമ്പോൾ ആ ഇന്ന് അല്പം വൈകിയേ പോകുന്നുള്ളൂ എന്നില്ലേ ഗൗരവത്തോടെ പറഞ്ഞിട്ട് രോഹിത് അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. തുടർന്ന് ശ്യാമയാണെങ്കിൽ ആ ചൂല് അവിടെ വെച്ചിട്ട് ബെഡ്ഷീറ്റൊക്കെ നേരെയാക്കുന്നുണ്ട്. അന്നേരം തലയണ അങ്ങോട്ട് നേരെ എടുത്ത് വെക്കുമ്പോൾ അതിനിടയിൽ നിന്നും ആ ലെറ്റർ കാണുകയാണ്. അന്നേരം വെപ്രാളപ്പെട്ട് ശ്യാമ അതങ്ങോട്ട് എടുക്കുന്നുണ്ട്. അന്നേരം ഈ കത്ത് ഇതിപ്പോൾ എവിടെ ഇങ്ങനെ വന്നു, ഇനി രോഹിത്തിനാണോ കിട്ടിയത്, എങ്കിൽ എൻ്റെ ജീവിതം പോയി എന്നൊക്കെ പറഞ്ഞ് അതിങ്ങനെ നോത്ത് നിവർത്ത് പിടിച്ച് നിൽക്കുമ്പോൾ രോഹിത് ഇങ്ങനെ മുറിയിലേക്ക് വരികയാണ്. രോഹിത്തിൻ്റെ ആ കാൽപെരുമാറ്റ ശബ്ദം കേൾക്കുമ്പോൾ ശ്യാമ പെട്ടെന്ന് അതങ്ങ് പിറകിലേക്ക് ഒളിപ്പിക്കുന്നുണ്ട്. അന്നേരം എന്താ ശ്യാമ സുഖമില്ലേ, എന്തെങ്കിലും എന്താ പ്രശ്നമെന്നൊക്കെ ചോദിക്കും. ഏയ് ഒന്നുമില്ല എന്നും പറഞ്ഞാൽ കത്തിങ്ങനെ പുറകിൽ വെച്ച് ചുരുട്ടി അങ്ങോട്ട് പിടിക്കുകയാണ്. തുടർന്ന് എന്താ നീ വല്ലാതെ വിയർക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും അസുഖമുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിയർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അല്ല ഞാനിവിടെയൊക്കെ തൂത്ത് തുടച്ച് വൃത്തിയാക്കുമായിരുന്നു, ആ ചൂടല്ലേ എന്നൊക്കെ പറയുമ്പോൾ തൂത്ത് തുടച്ച് വൃത്തിയാക്കേണ്ടത് മുറിയല്ല നിൻ്റെ മനസ്സാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രോഹിത് എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ നീ നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, ചതിക്കപ്പെട്ടവനാണ് ഞാൻ, അതിലേറ്റവും കൂടുതൽ എന്നെ ചതിച്ചത് നീയാണ് എന്ന് പറഞ്ഞ് രോഹിത് അങ്ങ് സംസാരിച്ചു തുടങ്ങുമ്പോൾ എന്തോ മനസ്സിൽ വെച്ച് സംസാരിക്കുകയാണല്ലോ, എനിക്ക് ജോലിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുമ്പോൾ എവിടെ എത്ര അത്യാവശ്യപ്പെട്ട് പോകുന്നു എന്നും പറഞ്ഞ് പിടിച്ചു നിർത്തുന്നുണ്ട്. നിൻ്റെ മനസ്സാണ് തുടച്ച് വൃത്തിയാക്കേണ്ടത്, ഒന്നുകൂടി നീ നിൻ്റെ മനസ്സിലിട്ട് ആലോചിച്ച് നോക്ക്, അപ്പോൾ ആ ഒരു ചതിയുടെ മുഖത്തിന് നിൻ്റെ മുഖവുമായിട്ട് സാമ്യമുണ്ടോ എന്നറിയാം എന്നൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാണ് ഇത് പറയുന്നതെന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ഞാൻ ഒരിക്കൽ ചതിക്കപ്പെട്ടവനാണ്, ഇനിയും ചതിക്കപ്പെടാനായിട്ട് പറ്റില്ല, നീയാണ് പെണ്ണ്, പിന്നെ രഹസ്യങ്ങൾ സൂക്ഷിക്കാനായിട്ട് നിന്നോളം കഴിവ് വേറെ ആർക്കുമില്ല, എന്തെങ്കിലും നീ എന്നിൽ നിന്ന് ഒളിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്യാമ വല്ലാതെ അങ്ങ് പരിഭ്രമിക്കുകയാണ്. തുടർന്ന് വീണ്ടും ശ്യാമ പോകാൻ തുടങ്ങുമ്പോൾ കട്ടിലേക്ക് അങ്ങ് ശ്യാമയെ പിടിച്ച് തള്ളുന്നുണ്ട്. എത്ര അത്യാവശ്യപ്പെട്ട് നീ എവിടെ പോകുന്നടി, എന്നിൽ നിന്ന് നീ എന്തെങ്കിലും ഒളിപ്പിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ ഇങ്ങനെ ആകെ വെപ്രാളപ്പെട്ട് ഇങ്ങനെ ആകെ ടെൻഷൻ നിൽക്കുകയാണ്. അന്നേരവും ആ ലെറ്റർ ആണെങ്കിൽ ശ്യാമയുടെ ഒരു ഇടത് കയ്യിൽ തന്നെ ഉണ്ട്, അത് നന്നായിട്ട് അങ്ങോട്ട് ചുരുട്ടി പിടിക്കുകയാണ്. ഈ സമയത്ത് താഴെ വിഷ്ണു എത്തുന്നുണ്ട്. വിഷ്ണു ആണെങ്കിൽ വണ്ടിയിൽ നിന്നിറങ്ങി ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്നുണ്ട്. ഈ സമയത്ത് ശ്യാമയുടെ ഇങ്ങനെ അങ്ങനെ കട്ടിലിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ രോഹിത് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നതിനുള്ള ഉത്തരം നിന്റെ കയ്യിലാ ചുരുട്ടി പിടിച്ചിട്ടുള്ള കത്ത് പറയും എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം ശ്യാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട് രോഹിത്തിന് തന്നെയാണ് കത്ത് കിട്ടിയിട്ടുള്ളതെന്നും രോഹിത് അത് വായിച്ചു എന്നുള്ളത്. പക്ഷേ അതെങ്ങനെ കിട്ടിയെന്നുള്ള ആ ഒരു സീൻ അവിടെ കാണിക്കുന്നില്ല. അതിനുശേഷമാണ് ഈ ശ്യാമ പെട്ടെന്ന് എഴുന്നേറ്റ് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ശ്യാമയുടെ കയ്യിൽ നിന്നും ആ കത്ത് രോഹിത് അങ്ങോട്ട് തട്ടിപ്പറിക്കുകയാണ്. എന്നിട്ട് അത് നിവർത്തുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നീ ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ സത്യമാണോ സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നെ കൊണ്ട് എന്തിനാ നീ ഇങ്ങനെ ഒരു വെഡ്ഡി വേഷം കെട്ടിപ്പിച്ചത്? ചതിയും വഞ്ചനയും മാത്രമല്ലല്ലോ, നീ എൻ്റെ സ്വന്തമായുള്ളതെല്ലാം എന്നിൽ നിന്ന് പോയി, ഞാൻ എനിക്കുള്ളതാണെന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് താലോലിച്ച് കൊണ്ടുവന്നതെല്ലാം പിന്നെ വെറുതെ ആയി പോയില്ലേ? ഇങ്ങനെ ഒരു വിഡ്ഢിവേഷം എന്നെ കൊണ്ട് കെട്ടിച്ചതിനേക്കാൾ ഭേദം നിനക്കല്പം വിഷം വാങ്ങിച്ചു തന്ന് എന്നെയും കൊന്നൂടായിരുന്നോ എന്നൊക്കെ അങ്ങ് ചോദിക്കുമ്പോൾ ശ്യാമ നിന്നങ്ങ് കരയുകയാണ്. അന്നേരം രോഹിത്തെ അത് എന്നൊക്കെ പറഞ്ഞ് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും രോഹിത് അങ്ങ് ആകെ കലിതുള്ളി ആടുകയാണ്. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ഞാൻ ഇതൊക്കെ വായിച്ചറിഞ്ഞിട്ടും ഞാൻ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യുന്നില്ല ഞാൻ എൻ്റെ മനസ്സിനോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ പിന്നെ ഈ ചതിയും വഞ്ചനയും മാത്രമല്ലല്ലോ ചെയ്തത് എന്ന് പറഞ്ഞ് രോഹിത് കുറേ സംസാരിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തെ അത് ഞാൻ അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ എന്ന് പറയുമ്പോൾ നിൻ്റെ ഈ പുഴുത്ത നാവ് കൊണ്ട് ഇനി ഇതൊക്കെ എഴുതിയിരിക്കുന്നത് കള്ളമാണ് എന്നുള്ള പറയാനാണ് നോക്കുന്നതെങ്കിൽ, ന്യായീകരിക്കാനാണ് നോക്കുന്നതെങ്കിൽ നീ എൻ്റെ മുന്നിൽ നിന്നും ജീവനോട് പോകില്ല, അത്രയ്ക്ക് മാനസികാവസ്ഥ തകർന്നാണ് ഞാൻ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് രോഹിത് ഒരുപാട് സംസാരിക്കുകയാണ്. ശ്യാമയെ കുറ്റപ്പെടുത്തി എല്ലാവരും സംസാരിക്കുമ്പോൾ ശ്യാമയ്ക്ക് സംഭവം മനസ്സിലാകുകയാണ്, എന്ത് പറഞ്ഞിട്ടും രോഹിത്തിന് സത്യങ്ങളൊക്കെ മനസ്സിലായി എന്നുള്ളത്. ശ്യാമ ഇങ്ങനെയാണെങ്കിൽ ആകെ കരഞ്ഞ് തളർന്ന ആ തറയിലേക്ക് ആ കട്ടിലിൻ്റെ കാലിൽ ഇങ്ങനെ പിടിച്ച് ചാരിയിരുന്ന് കരയുകയാണ്. തുടർന്ന് രോഹിത് വീണ്ടും ചോദിക്കുന്നുണ്ട്, ഒരു ഗർഭിണിയാണ് എന്ന് പറഞ്ഞ് ഒരു കുടുംബത്തെ മുഴുവൻ പറ്റിക്കുക എന്നിങ്ങനെ പറയുമ്പോൾ ആ സമയത്താണ് വിഷ്ണു ആ വാതിലിൻ്റെ അതിലൂടെ പോകുമ്പോൾ വിഷ്ണു ഇതിങ്ങനെ കേട്ട് അന്തം വിട്ട് ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ആരും അറിയാതെ ചേച്ചി പ്രസവിച്ച കൊച്ചിനെ തൻ്റെ കൊച്ചാണ് എന്ന് പറഞ്ഞ് സ്വന്തം ഭർത്താവ് പോലും അറിയാതെ വാങ്ങി വളർത്തുക എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. തുടർന്ന് ഇതിനൊക്കെ ചതി എന്നല്ലാതെ വേറെ എന്തുവാടി പറയുക എന്ന് പറഞ്ഞിട്ട് ശ്യാമ ഇങ്ങോട്ട് പീഡിച്ചങ്ങോട്ട് വലിച്ചെണീപ്പിച്ച് നിർത്തുകയാണ് രോഹിത് അവിടെ. ഇത്രയുമാണ് എപ്പിസോഡിൽ കാണിക്കുന്നത്. അപ്പോൾ വിഷ്ണു ആകെ ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയാണ് രോഹിത് അടുത്തതായിട്ട് പറയുന്നത്, ശരിക്കും പപ്പിമോളുടെ അച്ഛൻ ആരാടി എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ശ്യാമ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു അല്ലേടി എന്നിങ്ങനെ ചോദിക്കുകയാണ്. തുടർന്നാണ് വിഷ്ണു അവിടെ നിന്ന് ആ സത്യങ്ങൾ മുഴുവൻ ശ്യാമ പറയുന്ന, രോഹിത്തിനോട് പറയുന്ന, ശ്യാമ സമ്മതിക്കുന്ന എല്ലാം വിഷ്ണുവോടെ കേൾക്കും. അതിനുശേഷം വിഷ്ണു ആണെങ്കിൽ ആ റൂമിലേക്ക് വന്ന് ആ കത്ത് വായിക്കുകയും ചെയ്യും. അന്നേരമാണ് വിഷ്ണുവിന് മനസ്സിലാകുന്നത് സത്യയും പപ്പിയും തൻ്റെ മക്കളാണ് എന്നുള്ളത്. തുടർന്നാണ് ഈ കുട്ടി താഴെ വരുമ്പോൾ അതിനെ പോയി പിടിക്കുന്നതും. അതിനുശേഷമാണ് ശാലിനിയോട് പറഞ്ഞ ആ വാക്കുകളൊക്കെ വിഷ്ണുവിന് ഒരു നിമിഷം കൊണ്ട് ആ ശാലിനി പോയി ചത്തൂടെ എന്നൊക്കെ ചോദിക്കും. അതിന് ചോദിച്ചല്ലോ, അതിനെ അപ്പോൾ ശാലിനി ഇനി എന്തെങ്കിലും അവിവേകം കാട്ടുമോ ഇല്ലയോ എന്നുള്ളതൊക്കെയാണ് ഇനി അടുത്ത എപ്പിസോഡുകളിൽ അറിയേണ്ടത്. എന്നാലും സത്യം അറിഞ്ഞതിന് ശേഷം വിഷ്ണു എന്തായാലും ശാലിനിയെ വെറുക്കില്ല. അങ്ങനെയാണ് എപ്പിസോഡ് വരുന്നത്. Okay, thank you.